Welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് ഞാനൊരു കഥയാണ് വായിക്കുന്നത്. അപ്പം ഇതിലോട്ട് ഞാൻ വരാൻ കാരണം, ഇപ്പം പല ആൾക്കാർക്കും അപ്പം പുസ്തകങ്ങളൊക്കെ വായനയൊക്കെ ഇഷ്ടമായിരിക്കാം, പക്ഷേ സമയം കാണത്തില്ല. അതുപോലെ കഥ കേൾക്കാൻ ഇഷ്ടമുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ്. അപ്പോൾ എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്നവരും എന്നെ കേൾക്കാൻ ഇഷ്ടമുള്ളവരും കേൾക്കാം. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, എന്തായാലും എല്ലാവരും കേൾക്കണം, അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു ടെക്സ്റ്റ് തന്നെ ഇപ്പം ഒരു നോവലായാലും ഒരു വീഡിയോ തന്നെ ഫുള്ള് ഉൾക്കൊള്ളിക്കാൻ പറ്റത്തില്ല, പല പാർട്ടായിട്ടായിരിക്കും ഞാൻ ഇടുന്നത്. എല്ലാവരും കേൾക്കുക. ഇന്ന് ഞാൻ വായിക്കുന്ന പുസ്തകത്തിൻ്റെ പേര് റസിയ പറയാൻ ബാക്കി വെച്ചതാണ്. ഡോക്ടർ ധനലക്ഷ്മി എഴുതിയതാണ് കേട്ടോ ഇത്. ഡോക്ടർ ധനലക്ഷ്മി ദന്തൽ സർജനും എഴുത്തുകാരിയുമാണ് ഡോക്ടർ ധനലക്ഷ്മി. ഇപ്പോൾ അവരുടെ ഒത്തിരി കഥകൾ, ഒരു കഥയുണ്ട്, പിന്നെ കവിത മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, കണിക്കൊന്ന കവിത ഇംഗ്ലീഷിലുമുണ്ട്, വൈറ്റ് ആൻഡ്സ്. അപ്പോൾ ഇങ്ങനെ കഥ വന്നിട്ട് റസിയ പറയാൻ വെച്ചത്, അതാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ഉള്ളടക്കം, കുറച്ച് ഓരോരോ കാര്യത്തിനെ പറ്റിയാണ് കഥ രൂപേണ എഴുതിയിരിക്കുന്നത്. അത് ഫസ്റ്റത്തെ റസിയ പറയാൻ ബാക്കി വെച്ചത്, രണ്ടാമത്തെ തർത്തിഫ, ബ്ലൂ ടിക്ക്, പ്രകൃതിക്കൊരു കത്ത്, അവിഹിതം, Tom and Jerry, shopping, wine പിണക്കം, joint account, twist, selfie, self dealings, കാണാമറയത്തെ ഗന്ധർവൻ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, മൂക്കുകയർ, ക്ലാർക്സും റീബോക്കും, ഓറഞ്ച്, സാമൂഹിക ജീവി, നോട്ടം, മാലാഖകളായി വാഴ്ത്തപ്പെട്ടവർ, പിന്നെ വന്നിട്ട് ക്രിസ്മസ്, ദൂരെ ദൂരെ അങ്ങ് ദൂരെ ഇരിക്കുന്ന മക്കൾ, മാളൂട്ടി, ഇനിയും പ്രിയപ്പെട്ട ദിവസങ്ങൾ. ഇതൊക്കെയാണ് ഇത് ഈ പുസ്തകത്തിലെ ഉള്ളടക്കം വരുന്നത്, പല പാർട്ടായിട്ട്. ഇപ്പം ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഈ വീഡിയോയിൽ ഞാൻ പറയാം, ബാക്കിയുള്ളത് അടുത്ത പാർട്ടായിട്ട് ഞാൻ പറയാം കേട്ടോ. ആദ്യം നമുക്ക് റസിയ പറയാൻ ബാക്കി വെച്ചതാണ്. അസാധാരണമായി ഒന്നും ഒന്നുമില്ലാത്ത ഒരു ഞായറാഴ്ചയായിരുന്നു അത്. എല്ലാ ആലസ്യങ്ങളും നിറഞ്ഞ പതിവ് ഞായർ. ബിരിയാണിക്കൊപ്പം നല്ല ഒരു സുലൈമാനിയും കുടിച്ചപ്പോൾ വലിയ സന്തോഷം തോന്നി. ഭക്ഷണത്തിൻ്റെ സുഖം കൂടിയായതോടെ ഉച്ചമയക്കത്തിന് കടുപ്പം വർദ്ധിച്ചു. പകലുറക്കത്തിൻ്റെ ഏതോ യാമത്തിൽ അവൾ വിളിച്ചു, റസിയ. ഉറക്കത്തിനിടയിൽ ഫോണെടുത്തു. ബിരിയാണിയും ഞായർ ക്ഷീണവും കൂടി മയക്കിയ എൻ്റെ ഉറക്കത്തിൻ്റെ തോത് പൊട്ടത്തില്ലെന്ന് കണ്ടിട്ടാവാം പിന്നെ വിളിക്കാമെന്ന് മാത്രം പറഞ്ഞവൾ ഫോൺ വച്ചു. എന്തായിരുന്നോ എന്തോ. ഞാൻ മയക്കത്തിലേക്ക് മടങ്ങി. വൈകിട്ട് ബിസ്കറ്റിനെ ചായയിൽ മുക്കിച്ചാവാൻ സഹായിക്കുമ്പോഴാണ് ഓർത്തത്, അവൾ എന്തിനായിരിക്കും വിളിച്ചത്. ആദ്യ ബെല്ലിൽ തന്നെ ഫോണെടുത്ത് പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു, ഇവിടെയുണ്ട്, ഞാൻ തിരിച്ചു വിളിക്കാം. ചായയും അത്താ അത്താഴവും കഴിച്ചു. പത്ത് മുപ്പതായപ്പോൾ അവൾ വീണ്ടും വിളിച്ചു, ഹേയ്, can I talk? അവളുടെ ഫോൺ വന്നപ്പോൾ സോഫയിലിരുന്ന് ടി വി കണ്ടു കൊണ്ടിരിക്കുന്ന അങ്ങേരുടെ രൂക്ഷ നോട്ടത്തിൽ എല്ലാമുണ്ടായിരുന്നു. ആ റസിയ പറയാൻ ബാക്കി വച്ചത്. ഇങ്ങേര് പറയാതെ പറഞ്ഞു, പകൽ മുഴുവൻ ഉണ്ടായിട്ട് നട്ടപ്പാതിരയ്ക്കാണ് നിങ്ങളുടെ കൊച്ചു വർത്തമാനം. ശരിയാണ്, ഈ സമൂഹത്തിൽ സ്ത്രീക്ക് അത്യാവശ്യങ്ങൾ ഇല്ല. അവളുടെ ഫോൺ കോൾ ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ റോസ്റ്റിൻ്റെയും മിനിഞ്ഞാന്ന് പോയ ബ്യൂട്ടി പാർലറിൻ്റെയും കഥയ്ക്കപ്പുറം പക്വതയില്ലാത്ത പക്വയില്ല പക്വതയില്ലത്രേ. വെറുതെയുള്ള ചപലതകൾ സംസാരിച്ച് കളയുന്നു. ഫാഷൻ, സിനിമ, സാരി വർത്തമാനങ്ങൾ അങ്ങനെയാവും. ഫോൺ വരുമ്പോൾ അങ്ങേര് ശുണ്ഠിയെടുക്കുന്നു. റസിയയോട് ഞാൻ തിരിച്ചു ചോദിച്ചു, anything urgent? No, nothing. അത്യാവശ്യമെങ്കിൽ can I talk to you tomorrow? ഇവിടെയുണ്ട്. ഏയ് സാരമില്ല, ഞാൻ നാളെ വിളിക്കാം. Good night. Phone silent mode അമർത്തി ഫോണും ഞാനും നിശബ്ദതയിലേക്ക്. ഞാൻ പുതപ്പ് വലിച്ച് പൂർണ്ണമായും ദേഹം മൂടി. ഞങ്ങളുടെ ജീവിതത്തിലെ ഒരുമയെ പ്രതിഫലിക്കും പോലെ പുതപ്പ് പൂർണ്ണമായി നീക്കി അയാളും. രാതെ രാവിലെ പതിവ് രീതിയിൽ യാന്ത്രികമായി ഞാൻ ചലിച്ചു തുടങ്ങി. കുട്ടികളുടെ സ്കൂൾ, അയാളുടെ ബ്രേക്ക്ഫാസ്റ്റ്, എൻ്റെ ദിനചര്യകൾ. ഹോസ്പിറ്റലിൽ തിങ്കളാഴ്ച രാവിലെയുള്ള ഒ പി നല്ല തിരക്ക്. സ്വയം ശ്വാസം വലിക്കുന്നത് അറിയാതെ എല്ലാവരുടെയും ശ്വാസമടക്കി പിടിപ്പിക്കും. ഹൃദയത്തോളം ഉറപ്പുവരുത്തി. എല്ലാ കോളുകളും ലാൻഡ് ലൈനിൽ സിസ്റ്റർ മറുപടി പറഞ്ഞു. കുറേ നേരമായി എല്ലാ കോളുകളും ലാൻഡ് ഫോണിൽ തന്നെയാണ് വരുന്നത്. പുള്ളിക്കാരി എന്നോട് ചോദിച്ചു, മാഡം ഫോൺ കൊണ്ടുവന്നില്ലേ? ഞാൻ ഫോണെടുത്ത് നോക്കി. റസിയയുടെ വീട്ടിൽ നിന്ന് വിളിച്ചിരിക്കുന്നു. അമ്പതിലധികം മിസ് കോൾ.
ആദ്യം റസിയയെ വിളിച്ചു, അവൾ എടുത്തില്ല. പിന്നെ റസിയയുടെ ലാൻഡ് ലൈനിൽ ട്രൈ ചെയ്തു, അതിലും മറുപടിയില്ല. പരിചയമില്ലാത്ത ഒരു നമ്പർ കോൾ ലിസ്റ്റിൽ, അതിലേക്ക് വിളിച്ചു. ഗാംഭീര്യം നിറഞ്ഞ ഒരു ശബ്ദം. അയാൾ സ്വയം പരിചയപ്പെടുത്തിയത് ഇങ്ങനെ: ഡോക്ടർ, ഞാൻ സി ഐ ആണ്, സദാനന്ദൻ. നിങ്ങളുടെ ഫ്രണ്ട് റസിയ സൂയിസൈഡ് ചെയ്തിരിക്കുന്നു. അവസാനം വിളിച്ചത് നിങ്ങളെയാണ്, മരണകാരണം തിരക്കാൻ. ആ ശബ്ദം പിന്നെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു, തല കറങ്ങുന്നത് പോലെ. റസിയ ഇപ്പോൾ? എപ്പോഴാ? ഇടമുറിച്ച് ഞാൻ ചോദിച്ചു. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഞാൻ ഫോൺ കട്ട് ചെയ്ത് മോർച്ചറി ലക്ഷ്യ മോർച്ചറി ലക്ഷ്യമാക്കി ഓടി. അവിടെ ചെന്ന് എന്തുണ്ടാക്കാനാ നീ? ഭർത്താവിൻ്റെ ശൈലിയിൽ ചോദിക്കാൻ മനസ്സിന് സ്വയബോധം ഉണ്ടായില്ല. ഡോക്ടർ കോട്ടിൻ്റെ ബലത്തിൽ അകത്തു കയറിയപ്പോൾ നന്നായി വാക്സ് ചെയ്ത നഗ്ന ശരീരം, നെയിൽ പോളിഷിട്ട തിളങ്ങുന്ന പിങ്ക് നഖങ്ങൾ അവസാനിക്കുന്നു. എന്തിന്? ആ ചേതനയറ്റ ശരീരം നോക്കി നിൽക്കുമ്പോൾ അതേ ചോദ്യത്തിനുത്തരം പ്രതീക്ഷിച്ച് കുറച്ചധികം പേർ പുറത്ത് എന്നെ കാത്തു നിൽക്കുന്നു. റസിയ. രണ്ട് കുട്ടികളുടെ അമ്മ. സമ്പന്നയായ ഭർത്താവ് സമ്പന്നനായ ഭർത്താവ്. എല്ലാവർക്കും അറിയുന്ന പോലെ എനിക്കും അതുമാത്രം അറിയാം. വിളിക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. ശരിയാണ്. സ്കൂൾ, പാർലർ, കണ്ടു കണ്ടുമുട്ടലുകളിലൂടെ പരിചയം. പാചക രസക്കൂട്ടുകളെ പറ്റിയുള്ള സംസാരത്തിൽ തീരുന്ന പരിചയത്തിനപ്പുറം എന്തോ കൊത്തിവലിക്കുന്ന ഒരു ബന്ധം നമുക്കിടയിൽ ഉണ്ടായിരുന്നു. അവസാനത്തെ ഒരു കോൾ, ഒരേ ഒരു കോൾ നമ്മൾ സംസാരിച്ചുവെങ്കിൽ റസിയ ഒരു ഓർമ്മ ആവില്ലെന്ന തോന്നൽ എന്നെ അലട്ടുന്നു. റസിയ എന്തിനായിരുന്നു അത് ചെയ്തത്? ജലപാനം കഴിക്കാത്ത എന്നെ നോക്കി എൻ്റെ മോളുടെ അച്ഛനും ചോദിച്ചു. നിങ്ങളുടെ രൂക്ഷമായ നോട്ടം ഇല്ലായിരുന്നെങ്കിൽ എനിക്കും അതിനുത്തരം അറിയില്ല. നിശബ്ദമായി ഞാൻ എൻ്റെ പുതപ്പ് വലിച്ച് ദേഹത്തിട്ടു. റസിയ പറയാൻ ബാക്കി വെച്ചത്. പിന്നെ വരുന്ന അസഹ്യം ഓർത്ത് ഞാൻ പുതപ്പ് വലിച്ച് ദേഹത്തേക്ക്. ചില സ്ത്രീകൾ അങ്ങനെയാണ്, ചില സമയത്ത് ഒന്നും പറയില്ല. എന്നാലും റസിയ പറയാൻ ബാക്കി വെച്ചത് എന്താണ്? ഉത്തരമില്ലാത്ത ആ ചോദ്യം ഉറക്കമില്ലാത്ത പല രാത്രിയിലും എൻ്റെ മനസ്സിനെ മിന്നിമാറിയിട്ടുണ്ട്. ഇന്നും കുറേയധികം വാക്കുകൾ എൻ്റെ തൊണ്ടയിലും പിടഞ്ഞു മരിച്ചു.
ഇതാണ് ഈ കഥയുടെ ഫുള്ള് കേട്ടോ. റസ് ആദ്യത്തെ കഥ ഇതാണ് റസിയ പറയാൻ ബാക്കി വെച്ചത്. അപ്പോൾ ഇനി എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് ഇതിൻ്റെ തന്നെ അടുത്ത വേറെ കഥ ഉണ്ട്, അത് ഞാൻ അടുത്തതിൽ അടുത്ത വീഡിയോയിലൂടെ പറയാം. Thank you for watching. അടുത്തതായിട്ട് രണ്ടാമത്തത് തർത്തീബ്. നമ്മൾ ഈയിടെ ഒരുപാട് പീഡനകഥകൾ കേൾക്കുന്നുണ്ട്. സിനിമാക്കാരുടെ, പൊതുപ്രവർത്തകരുടെ, പിഞ്ചു കുഞ്ഞുങ്ങളെ, അങ്ങനെ അങ്ങനെ ഒരുപാട്. ഇതിൽ എത്ര സത്യമുണ്ട്, എത്രമാത്രം കഴമ്പുണ്ട് എന്നൊന്നും നമ്മൾക്കറിയില്ല. ഇത് ഇവിടുത്തെ പോലീസും ഉത്തര ഉത്തരവാദിത്തപ്പെട്ടവരും അന്വേഷിക്കട്ടെ. എന്നാൽ കണ്ടിട്ട് കാണാതെ പോകുന്നവരോ അറിഞ്ഞിട്ടും പൊട്ടൻ കളിക്കുന്നവരോ ആണോ എന്നും നമുക്കറിയില്ല. പുട്ടിനടയിൽ തേങ്ങ വേണമല്ലോ, അപ്പോൾ സമൂഹത്തിന് വേണമല്ലോ അങ്ങനെ ചിലർ. കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് ചർച്ചയ്ക്ക് വിളിച്ചു, കാര്യങ്ങൾ തർത്തീഫ് ആക്കാൻ. പുള്ളിക്കാരിക്ക് വ്യക്തമായി അറിയാം അയാളുടെ ഭർത്താവിന് ഒരു റിലേഷൻ ഉണ്ടെന്ന്. ഇത്തവണ അവൾ നാട്ടിൽ പോയപ്പോൾ അവൾക്കുറപ്പായിരുന്നു ആ ബന്ധം ആൽമരത്തേക്കാൾ വളർന്നിട്ടുണ്ടാവാം വളർന്നിട്ടുണ്ടാവുമെന്നും അത് പടർന്ന് പന്തലിച്ചിട്ടുണ്ടാവുമെന്നും. ന്യായങ്ങൾക്കും ന്യായാധിപർക്കും ഗ്യാപ്പ് കൊടുക്കാതെ അവൾ സ്വയമൊരു തീരുമാനമെടുത്തു. എന്നെ സ്നേഹിക്കാൻ പറ്റാത്ത ഒരാളെ എനിക്ക് വേണ്ട. എൻ്റെ കുറവുകൾ കൊണ്ടാകാം, അല്ലായിരിക്കാം. കാരണം ഒരു സ്ത്രീ അല്ല ഇന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ളത്, പല പല സ്ത്രീകൾ, കൂട്ടത്തിൽ അവളുടെ ഒന്ന് രണ്ട് കൂട്ടുകാരികൾ. അതുകൊണ്ട് സൗമ്യമായി മൊഴിചൊല്ലാൻ അവൾ തീരുമാനിച്ചു. ഇത്തവണ അവൾ നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവൾ അവൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരന് ഒരു മെസ്സേജ് അയച്ചു. ചേട്ടൻ ബോയിങ് ബോയിങ് സിനിമയിലെ മോഹൻലാലിൻ്റെ കഥാപാത്രം നന്നായി അവതരിപ്പിച്ചു. കുറേ നാൾ ഒരു ഭാര്യയായി, ഒരു സഹോദരിയായി, ഒരു സുഹൃത്തായി ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചു. സ്നേഹിച്ചും ശാസിച്ചും കൂടെ നിർത്തിയും അകറ്റി നിർത്തിയും നന്നാക്കാൻ ശ്രമിച്ചു. പക്ഷേ പുള്ളി നന്നാവില്ല എന്ന് ഓരോ തവണയും എനിക്ക് ബോധ്യമായി. ഒരു മകനെപ്പോലെ കാണുന്നത് കൊണ്ട് തന്നെ പല പെണ്ണുങ്ങൾക്കും ഇടയ്ക്കിടയ്ക്ക് ഒരു ഡ സാൻഡ്വിച്ച് കണക്കെ അദ്ദേഹം ഞെരുങ്ങുന്നതും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അടിയും കേസും ഇല്ലാതെ പിരിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അയാൾക്ക് സന്തോഷം കിട്ടുന്നതെന്തും അയാൾക്ക് ചെയ്യാം, പക്ഷേ എൻ്റെ കൂടെ വേണ്ട എന്ന് മാത്രം.
ഈ കാര്യങ്ങൾ നിങ്ങൾ അദ്ദേഹത്തെ ബോധിപ്പിക്കണം. ഉത്തരം എന്തായാലും എനിക്ക് കേൾക്കണ്ട. നിങ്ങൾ ഡോക്ടർ ലക്ഷ്മിയെ അറിയിച്ചാൽ മതി. സന്ദർഭം നോക്കി പുള്ളിക്കാരി എന്നോട് പറഞ്ഞുകൊള്ളും. ആഹാ, പന്ത് എൻ്റെ കോർട്ടിൽ ഇട്ട് അവൾ എന്നെക്കൂടെ ധരിപ്പിച്ച് ഫോൺ സ്വിച്ച് ഓഫാക്കി. ഇനി എൻ്റെ ഊഴം. ഔപചാരികതകൾ ഇല്ലാതെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. വളരെ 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 ലാഘവത്തോടെ അദ്ദേഹം എന്നോട് പറഞ്ഞു, സത്യമാണ് ഡോക്ടർ പുള്ളിക്കാരി പറഞ്ഞത്. എനിക്ക് എനിക്ക് തന്നെ അവനെ ഒരു തല്ലുകൊടുക്കാൻ തോന്നിയിട്ടുണ്ട്. എൻ്റെ ബിസിനസ് പാർട്ട്ണർ ആയ ഒരു മദാമയെ അവൻ കാറിൽ വെച്ച് ചുംബിക്കാൻ ശ്രമിച്ചു. അന്ന് അവർ തട്ടിമാറ്റി രക്ഷപ്പെട്ടു. പിന്നീട് ആരുമില്ലാത്ത സമയത്ത് അവൻ ആ സ്ത്രീയുടെ വീട്ടിൽ കയറാൻ ശ്രമിച്ചു. അവർ കതകു തുറന്നില്ല. എന്നെ വിളിച്ച് ഞാൻ എങ്ങനെയൊക്കെയോ അത് തർത്തീഫാക്കി. ഇല്ലെങ്കിൽ ആ മദാമ അവനെ ജയിലിൽ കയറ്റിയേനെ. പിന്നെ സുഹൃത്തിൻ്റെ വായിൽ നിന്നും വീണത് വീണത് തേങ്ങാക്കൊത്തുകളായിരുന്നു. അറിയാത്ത അറിയാതെ പുട്ടിനിടയിൽ തങ്ങിയ സാമാന്യം വലിയ തേങ്ങാക്കഷ്ണങ്ങൾ. പക്ഷേ അവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, വീട്ടിൽ നിന്നും കിട്ടിയാൽ ഞാൻ എന്തിനു പുറത്തു പോകണമെന്ന്. ട്വിസ്റ്റോട് ട്വിസ്റ്റ് ഉള്ള ഒരു ലാലേട്ടൻ്റെ ആറാട്ട് ആറാട്ട് സിനിമ പോലെ ആയിപ്പോയി. വീട്ടിൽ നിന്നും കിട്ടാത്തതിന് ഒരു ലിവിൻ റിലേഷൻ സ്ത്രീ. അവരുടെ പക്കൽ നിന്നും കിട്ടാത്തത് കൊണ്ടാണോ ഒരു ജോലിക്കാരിയുമായി? പിന്നെ ജോലിക്കാരിയിൽ നിന്നും കിട്ടാത്തത് കൊണ്ടാണോ ഗൾഫിലുള്ള പവിത്രേട്ടൻ്റെ ഭാര്യയുമായി? പിന്നെ അവരുടെ അടുത്ത് നിന്ന് കിട്ടാത്തത് കൊണ്ടാണോ ആ മദാമയെ? ഇനിയും എഴുതാൻ എനിക്ക് തന്നെ ലജ്ജ തോന്നുന്നു. ഇതുകൊണ്ടാവും ചില സ്ത്രീകൾ ഒന്നും പറയാതെ ഒരു മുഴം കയറിലോ ഒരു ഷാൾ തുമ്പിലോ ജീവനൊടുക്കുന്നത്. ഒരാളെ ഒരാളെ ന്യായീകരിക്കാൻ ഒരു മനുഷ്യായുസ് വേണ്ടിവരും. ശരിക്കും ഒരാളെ ന്യായീകരിക്കേണ്ട ആവശ്യമുണ്ടോ? സുഹാന്ത് രത്നാകർ ചോദിച്ച ഒരു ചോദ്യമാണ്. എനിക്കും അതുതന്നെയാണ് ചോദിക്കാനുള്ളത്. ഇതിലും ഭേദം തർത്തീഫല്ലേ? ഇതാണ് ഇതിൻ്റെ ഈ കഥയുടെ ഉദ്ഘാടന ഉള്ളടക്കം കേട്ടോ. ഇത് ഇവിടെ തീർന്നു. അപ്പോൾ ഇനി അടുത്തത് ഞാൻ അടുത്ത പാർട്ടിൽ ഉൾക്കൊള്ളിക്കാം. അടുത്ത അത് ഞാൻ അതിലോട്ട് നമുക്ക് കേൾക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.